പ്രിയമുള്ളവരെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി നടത്തുന്ന പലതരം കോഴ്സുകളുണ്ട്, സൗജന്യമായിട്ടും അതുപോലെ തന്നെ സൗജന്യമല്ലാത്ത കോഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ സൗജന്യമായിട്ട് നൽകുന്ന കോഴ്സുകളെ പറ്റിയിട്ട് അഥവാ ഉപകാരപ്പെടുന്ന പല രീതിയിൽ തേനീച്ച വളർത്തൽ, അതുപോലെ തന്നെ കാർഷികപരമായിട്ടുള്ള പലതരം കോഴ്സുകളെ പറ്റിയിട്ട് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ക്ലാസ്സുകളെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കൂടുതൽ ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ട് അവർക്ക് പലതരത്തിലുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് അടിസ്ഥാനമാക്കിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കാർഷിക സർവകലാശാല മണ്ണുത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് നമുക്ക് അതിന്റെ മൂക്കിന്റെ സഹായത്തോടു കൂടി മാസീവ് ഓപ്പൺ ഓൺലൈൻ കോഴ്സിന്റെ സഹായത്തോടു കൂടിയാണ് ഓൺലൈൻ കോഴ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുന്നത്. അതിന് സർട്ടിഫിക്കറ്റ് പേയ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഓരോ കോഴ്സിനും സെപ്പറേറ്റ് ആണ്, അതുകൊണ്ടാണ് ഞാൻ കോമൺ ആയിട്ട് പറയാത്തത്. അപ്പോൾ ഈ കോഴ്സുകൾക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും നിങ്ങൾക്ക് പഠിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അഥവാ ഒരു കോഴ്സ് രണ്ട് ഭാഷകളിലല്ല, ഏതെങ്കിലും ഒരു ഭാഷകളിലായിരിക്കും ഓരോ കോഴ്സുകൾ നടത്തുന്നുണ്ടാവുക. ഈ അടുത്ത് നടന്നിട്ടുണ്ടായിരുന്നത് തേനീച്ച വള കോഴ്സുകളും അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകളാണ്. അത് ഒരു വിഷയം മലയാളത്തിലാണെങ്കിൽ ചിലപ്പോൾ മറ്റേത് ഇംഗ്ലീഷിലായിരിക്കാം നടക്കുന്നത്. അപ്പോൾ ഇതിനെങ്ങനെ ജോയിൻ ചെയ്യാന്നുള്ളത് പലർക്കും എങ്ങനെയാണെന്നുള്ള അറിയാത്ത ഒരവസ്ഥ വരാറുണ്ട്. അവർക്ക് ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. അഥവാ ലിങ്ക് വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ കെ എ യു എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഈ പോർട്ടൽ കിട്ടും. ആ പോർട്ടലിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഞാനിവിടെ സൈഡിൽ ഒരു സ്ക്രീൻ കാണിക്കാം. അങ്ങനെയാണ് ഓപ്പൺ ചെയ്ത് വരിക. ഈ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് സൈഡ് ഭാഗത്ത് നിങ്ങൾക്ക് ഞാൻ അതിന്റെ മാർക്ക് ചെയ്ത് കാണിക്കാം. അവിടെ നിങ്ങൾക്ക് നിലവിൽ കറണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന കോഴ്സുകളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും അതുപോലെ തന്നെ എന്തൊക്കെയാണെന്നുള്ളത് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ മുകളിലോട്ടേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ഉദ്ദേശിച്ച കോഴ്സ് ഏതാണോ ആ കോഴ്സ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ രണ്ടാമത്തെ ഒരു സ്ക്രീൻ കൂടി ഇവിടെ കാണിക്കുന്നുണ്ട്. ആ സ്ക്രീനിൽ നിങ്ങൾക്ക് കോഴ്സുകളെ കംപ്ലീറ്റ് ഡീറ്റെയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നിങ്ങൾ ഒരു ഇമെയിൽ I ഡിയും അല്ലെങ്കിൽ മൊബൈൽ നമ്പർ, നിങ്ങളെ പേര് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഇനി വരുന്ന കോഴ്സുകൾക്കാണ് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ പറയുന്നത് ഓരോ കോഴ്സുകളും ആരംഭിക്കുന്ന സമയം ഈ പറയുന്ന ഇൻസ്ട്രക്ഷനിൽ ഓരോ കോഴ്സ് ഞാൻ പറഞ്ഞു കോഴ്സിന്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് ഡേറ്റ്, ടൈം, അതുപോലെ തന്നെ എങ്ങനെയാണ് ക്ലാസ്സുകളും കാര്യങ്ങളും ലഭിക്കാന്നൊക്കെ കൃത്യമായിട്ട് അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം അഥവാ ഫീസോ കാര്യങ്ങളോ ഉള്ള കോഴ്സുകൾക്കാണെങ്കിൽ അതും കൃത്യമായിട്ട് അവിടെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം ഫീസ് ഓരോ കോഴ്സുകൾക്കും വ്യത്യസ്തമായിട്ടുള്ള ഫീസുകളാണ്, അതുകൊണ്ടാണ് ഇവിടെ സൂചിപ്പിക്കാത്തത്. അപ്പം ഇനിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താം. സമയത്തിനനുസരിച്ചിട്ട് റിപ്ലൈ തരുന്നതാണ്. പലരും ചോദിക്കുന്നുണ്ട് ഈ ഈ കോഴ്സ് കൊണ്ട് പി എസ് സി ജോലിയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുമോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. പക്ഷെ അവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് പി എസ് സി ജോലി ലഭിക്കാനുള്ള കോഴ്സുകളല്ല, നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സുകളായിട്ട് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇപ്പം നിങ്ങൾക്ക് സ്വന്തമായിട്ട് കൃഷിപരമായിട്ടോ അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്പ് പരമായിട്ടോ അല്ലെങ്കിൽ തേനീച്ച വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട് സ്വയം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ, അതിന്റെ പഠനം, അതുപോലെ തന്നെ എന്തൊക്കെ തരത്തിലുണ്ട്, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, അതുപോലെ തന്നെ അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആണ് ഈ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെയുള്ള കോഴ്സ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി നടത്തുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.